നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ട്രോഫി നിർണായകമാണ്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം Gautam Gambhir ഇൻ്റെ പ്രകടനങ്ങളൊന്ന് വിലയിരുത്താൻ തന്നെ BCCI തീരുമാനിച്ചിരിക്കുന്നു. സ്പോർട്സ് എന്ന് പറയുന്നത് റിസൾട്ട് ഓറിയന്റഡ് ആണ്. ഇതുവരെ ഒരു ടാഞ്ചിബിൾ റിസൾട്ട് Gautam Gambhir ഇൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സോ ആ ഒരു ഇവാലുവേഷന് നടത്തും ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. PTI ആണ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ Gautam Gambhir ടീം ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ട് വന്നിട്ട് T20I world കപ്പിന് ശേഷമാണല്ലോ വന്നത്. അത്ര മികച്ചൊരു റിസൾട്ടല്ല വന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ 10 ടെസ്റ്റ് മത്സരങ്ങൾ India കളിച്ചു അദ്ദേഹത്തിൻ്റെ കീഴിൽ. അതിൽ 6 എണ്ണവും തോൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ബൈലാറ്ററൽ ODI series India തോൽക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. സോ അത്ര മികച്ച റിസൾട്ടുകളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 1-3 തോൽവിയാണ്. സോ ചാമ്പ്യൻസ് ട്രോഫി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2027 വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന് ഇപ്പോൾ കോൺട്രാക്ട് ഉണ്ടെങ്കിൽ പോലും ചാമ്പ്യൻസ് ട്രോഫി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്ത് മുന്നോട്ട് പോകും എന്ന് BCCIയുടെ ഒരു സോഴ്സ് PTIയോട് പറഞ്ഞിരിക്കുന്നു. കണ്ടീഷൻസ് ഓഫ് അനോണിമിറ്റി, ആ പേര് വെളിപ്പെടുത്താതെ ആ ഒരു കണ്ടീഷനിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. If India doesn't do well in Champions Trophy, the head coach position could become untenable. So defend ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകും ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ന് തന്നെ കൃത്യമായിട്ട് പറയുന്നു. Yes, his contract runs till the 2027 World Cup, but the process of evaluation continues. Sports is result oriented and till now Gambhir hasn't given any tangible results. അതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ കോച്ചിൻ്റെ പൊസിഷൻ അങ്ങനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന രൂപത്തിലാവില്ല. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് 2027 വേൾഡ് കപ്പ് വരെയൊക്കെ ഉണ്ടെങ്കിലും കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്യപ്പെടും. പോസ്റ്റ് ചാമ്പ്യൻസ് ട്രോഫി ഇവാലുവേഷൻ നടക്കും. സ്പോർട്സ് എന്ന് പറഞ്ഞ റിസൾട്ട് ഓറിയന്റഡാണ്. ഇതുവരെ ഒരു ടാഞ്ചിബിൾ റിസൾട്ട് ഉണ്ടാക്കാൻ Gautam Gambhir ഇന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുകയാണ്. ഏതായാലും ഇതിൽ എന്തുണ്ടാവും എന്നുള്ളത് കണ്ടറിയണം. അടുത്ത ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം, ഇതാ തൊട്ടരികിലാ ചാമ്പ്യൻസ് ട്രോഫി, എന്നിട്ടും റിസൾട്ട് പോസിറ്റീവ് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ അത്ര ശുഭകരമാവില്ല Gautam Gambhir ഇന്. Gautam Gambhir ഇന്ത്യയുടെ ഹെഡ് കോച്ച് ആവുന്നതിന് മുമ്പ് മറ്റെവിടെയും ഹെഡ് കോച്ചായിട്ടില്ല. അദ്ദേഹം ഡൊമസ്റ്റിക് തലത്തിലോ ക്ലബ് ലെവലിലോ ഒന്നും ഹെഡ് കോച്ച് ആയിട്ടില്ല. IPL അദ്ദേഹം മെൻറ്റർ ആയിട്ടുണ്ട്, പക്ഷെ കോച്ചായിട്ടില്ല. ഇതിപ്പോൾ കോച്ചായിട്ട് ആദ്യത്തെ അപ്പോയിൻമെൻ്റാണ്, അതും ടീം ഇന്ത്യയുടെ കോച്ചായിട്ട്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല, സ്മൂത്തല്ല എന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമാണ്. സോ ചാമ്പ്യൻസ് ട്രോഫി വളരെ നിർണായകമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. PTIയുടെ റിപ്പോർട്ട് അവർ ഉദ്ധരിച്ചുകൊണ്ട് ടെലിഗ്രാഫ് India അടക്കമുള്ളവർ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.